നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അബുദാബിയിൽ നിർത്തിയിട്ട വാഹനത്തിന് തീപിടിച്ച് രണ്ട് ആൺകുട്ടികൾ വെന്തുമരിച്ച സംഭവം രാജ്യത്തെ ആകമാനം ഞെട്ടലോടെയാണ് കേട്ടത്. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ ചൂടുകാലത്ത് വാഹനങ്ങൾക്ക് തീ പിടിക്കാറുണ്ടെങ്കിലും നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് തീപിടിച്ച് നിരപരാധികളായ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ജീവൻ വെടിയേണ്ടി വന്നത് ആ കുടുംബത്തെ പോലെ തന്നെ ഏവരെയും ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു. അബുദാബി അൽമിന ഏരിയയിലാണ് സംഭവം നടന്നത്. ഒന്നര മൂന്ന് വയസ്സുള്ള കുട്ടികളെ മെഴ്സിഡസ് ബെൻസ് ജി ക്ലാസ് വാഹനത്തിലിരുത്തി മാതാവ് പുറത്തുപോയ സമയത്തായിരുന്നു അഗ്നിബാധ ഏറ്റത്. പരിസരത്തുള്ളവർ കുട്ടികളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ലോക്കായതിനാൽ വാതിൽ തുറക്കാനായില്ല. അഗ്നിബാധയുടെ കാരണം അറിവായിട്ടില്ല. കുട്ടികളെ വാഹനത്തിൽ തനിച്ചിരുത്തി പോകരുതെന്നും ഇത്തരം അശ്രദ്ധകൾ നിരപരാധികളുടെ ജീവൻ അപകടത്തിലാക്കുന്ന വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകുമെന്നും അബുദാബി പോലീസിലെ ക്രിമിനൽ സുരക്ഷാ വിഭാഗം director brigadier general Muhammad Suhail Al Rashidi പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികളെ വാഹനത്തിൽ ഇരുത്തരുതെന്നും ആവർത്തിച്ചു. അപകട വിവരം ലഭിച്ചയുടൻ പോലീസും സുരക്ഷാ സേനയും സംഭവസ്ഥലത്ത് എത്തിയെങ്കിലും കുരുന്നുകളുടെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് Abu Dhabi police criminal security വിഭാഗം director brigadier Muhammad Suhail Al Rashidi അറിയിച്ചു. തീപിടുത്തമുണ്ടായതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായില്ലെന്നാണ് അബുദാബി പോലീസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ദാരുണ സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയ പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കളെ വിമർശിക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളുടെ കുറ്റപ്പെടുത്തലുകൾ മക്കൾ നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന ആ കുടുംബത്തോട് ചെയ്യുന്ന വലിയ അപരാധമാണെന്നും പോലീസ് ചൂണ്ടിക്കാട്ടി. അതേസമയം വാഹനത്തിൽ കുട്ടികളെ തനിച്ചാക്കി പോകുന്ന അശ്രദ്ധയ്ക്ക് കൊടുക്കേണ്ടി വന്നത് പന്ത്രണ്ട് കുരുന്നുകളുടെ ജീവനാണ്. പന്ത്രണ്ട് വർഷത്തിനിടെയുണ്ടായ സമാന അപകടങ്ങളിൽ ഒന്നിനും ആറിനുമിടയിൽ പ്രായമുള്ള പന്ത്രണ്ട് കുട്ടികളാണ് മരിച്ചത്. കുട്ടികളെ മറന്ന വാഹനം പൂട്ടി പുറത്തു പോകുമ്പോൾ മണിക്കൂറുകളോളം കടുത്ത ചൂടിൽ കഴിയുന്ന കുട്ടികൾ ശ്വാസം മുട്ടി മരിച്ച സംഭവമാണ് ഇതിൽ കൂടുതലും. ഇതേ വർഷം ജൂണിൽ അജ്മാനിൽ രണ്ടും നാലും വയസ്സായ രണ്ട് കുട്ടികളാണ് സമാന രീതിയിൽ മരിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ അബുദാബിയിൽ കാറിനകത്തിരുന്ന ഒന്നര വയസ്സുകാരിയെ മറന്ന രക്ഷിതാക്കൾ മണിക്കൂറുകൾക്ക് ശേഷം തിരിച്ചെത്തിയപ്പോൾ കണ്ടത് പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹമായിരുന്നു. ഇതേ വർഷം ഒക്ടോബറിൽ അബുദാബിയിലെ സ്കൂൾ ബസ്സിൽ നാല് വയസ്സുള്ള ഇന്ത്യൻ ബാലിക മരിക്കുകയും ചെയ്തു. മെയ്യിൽ ഷാർജയിലെ പാർക്കിന് മുന്നിൽ നിർത്തിയിട്ട വാഹനത്തിലെ ഡോറിനടിയിൽ കഴുത്തു കുരുങ്ങിയാണ് അഞ്ചു വയസ്സുകാരൻ മരിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ കൽബയിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മുൽ ഖുവൈനിലും രണ്ടായിരത്തി ഒമ്പതിൽ മുസഫയിലെ സ്കൂൾ ബസ്സിലും മൂന്ന് നാല് അഞ്ച് വയസ്സുള്ള കുട്ടികൾ മരിച്ചതും വാഹനത്തിൽ ശ്വാസം മുട്ടിയാണ്. രണ്ടായിരത്തി എട്ടിൽ നാല് വയസ്സുകാരൻ അബുദാബിയിലെ കിൻഡർ ഗാർഡൻ സ്കൂളിൽ വാഹനത്തിൽ മരിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിൽ അല്ലൈനിലും നാല് വയസ്സുകാരി സ്വദേശി ബാലിക മരിച്ചതും ഇങ്ങനെ തന്നെയാണ്. യാത്രയിലുടനീളം കുട്ടികളുടെ മേൽ ശ്രദ്ധ വേണമെന്നും ഒരു കാരണവശാലും കുട്ടികളെ തനിച്ചാക്കരുതെന്നും പോലീസ് ഓർമ്മിപ്പിക്കുന്നു. കുട്ടികളെ വാഹനത്തിലിരുത്തി വാഹനം സ്റ്റാർട്ടാക്കി നിർത്തിയിടുന്നതും അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് പോലീസ് ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കാറുണ്ട്. പോലീസിന്റെ നിരന്തര മുന്നറിയിപ്പ് അവഗണിക്കുന്നതാണ് ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാൻ ഇടയാക്കുന്നത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.